Hi hello, welcome back to Fasi's creations. അപ്പോൾ കയ്യിൽ കിട്ടിയ ഒന്നും വെറുതെ കളയാത്ത എൻ്റെ കയ്യിൽ കഴിഞ്ഞ നബിദിനത്തിന് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു സാധനം. നബിദിനത്തിൻ്റെ അന്ന് റാലിക്ക് പോയ മക്കളുടെ കയ്യിൽ കുറച്ച് നട്ട്സും സ്വീറ്റ്സും ഒക്കെ ആയിട്ട് ഇതുപോലുള്ള കിഴികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കിഴിയിൽ ഒരു ചെറിയ അത്തർ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവരെടുത്തിട്ട് ഇതാ ഈ ഒരു സാധനം എനിക്ക് തന്നു. അവർക്കറിയാം ഇത് എൻ്റെ കയ്യിൽ കിട്ടിയ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിമുള്ള ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ ഒന്ന് അഴിച്ചു മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു കെട്ടുള്ള ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ബാക്കി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. എടുത്ത് കളയണ്ട, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതുപോലെ അധികം ചുളിഞ്ഞ് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയൺ ബോക്സ് അധികം ചൂടാക്കാതെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ ഒന്ന് വൃത്തിക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു ത്രെഡ് വെച്ചിട്ട് തന്നെ നടുഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ഗോൾഡൻ കളർ ത്രെഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 3-4 പ്രാവശ്യം കെട്ടി കൊടുക്കണം, പെട്ടെന്ന് അഴിഞ്ഞു പോരുന്നൊരു ടൈപ്പ് ത്രെഡാണ്. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ലേസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ലേസിൻ്റെയും ത്രെഡിൻ്റെയൊക്കെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം അടിഭാഗത്തേക്കായിട്ട് ഈ ഒരു ടിക് ടാക്കിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തത് ആദ്യം ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഫ്രില്ലിട്ടിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആദ്യത്തിനേക്കാളും ഒന്നുകൂടെ കുറച്ച് കട്ടിയിൽ എന്താ പറയുക ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ഒരു ബോ ആയിട്ട് കിട്ടും. എന്നിട്ട് അതിൻ്റെ തന്നെ ത്രെഡ് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഇതിൻ്റെ നടുഭാഗത്തൊരു സ്റ്റോണോ ബീഡ്സോ എന്തെങ്കിലും ഒട്ടിച്ച് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി ഇതൊരു അലിഗേറ്റർ ക്ലിപ്പിലേക്കാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു സ്റ്റോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നടുഭാഗത്ത് വെച്ച് കൊടുത്താൽ ഒന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. ഇനി രണ്ടെണ്ണം ഒരുപോലുള്ളത് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ നേരത്തെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഞെറിവിട്ടിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നടുഭാഗത്ത് അതിൻ്റെ തന്നെ ത്രെഡ് വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കെട്ടി കൊടുക്കുന്ന സമയത്ത് ഒരു 3-4 പ്രാവശ്യം കെട്ടി കൊടുത്തിട്ട് അതിൻ്റെ ആ അറ്റം വരുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അഴിഞ്ഞു പോരൊന്നുമില്ല. ഒരു പീസ് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് ഈ ഒരു കോണിൽ നിന്ന് മറ്റേ കോണിലേക്ക് ഫ്രില്ലിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതേപോലെ തന്നെ നടുഭാഗത്ത് ത്രെഡ് വെച്ചിട്ട് കെട്ടി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഈ 3 മോഡലാണ് കാണിച്ചിട്ടുള്ളത്. മൂന്നും ഒരേ മോഡലാണ് ചെയ്യുന്നത്, പക്ഷേ ഫൈനൽ ലുക്ക് വരുന്നത് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നിട്ടിത് രണ്ടും കൂടെ ഒന്ന് കൂട്ടിയിട്ട് കെട്ടി കൊടുത്തിട്ട് നടുഭാഗത്തൊരു സിൽവർ കളർ സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റോൺ മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു സ്റ്റോണിൻ്റെ ലേസാണ്, അത് നടുവിൽ ഇത് അതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ജോയിൻ്റ് വരുന്ന ഭാഗത്ത് ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye, thanks for watching.